Hi everyone, welcome back. Confident Group chairman Doctor CJ റോയിയെ മരിച്ചിട്ടും ചിലർ വേട്ടയാടുകയാണെന്ന് കമ്പനി MD DA Joseph. തങ്ങളുടെ ആരുടെയും പക്കൽ കള്ളപ്പണമില്ല. റോയിയുടെ മരണം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഒരു തരത്തിലും ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണം, അവിടുത്തെ പണം, ഇവിടുത്തെ പണം, ഇതൊന്നും ഇവിടെ ഇല്ല, ഇല്ല, ഇല്ല. ഇതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാലും ഉണ്ടെങ്കിൽ വന്നോട്ടെ, അപ്പോൾ തീരുമാനിക്കാം. ഇപ്പോൾ ഫാമിലിയിലെ മൂപ്പൻ മരി പിന്നെയും ആ ഫാമിലിയെ കുത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ് ചില മീഡിയാസ്. മരിച്ചുപോയ ഡെഡ് ബോഡിയെതിന്നുന്ന ആ സ്വഭാവം നിർത്തുക. ഞങ്ങൾ എന്തെങ്കിലും കള്ളക്കടത്ത് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കാണിച്ചു തരൂ, പ്രൂഫ് തരൂ. എന്തിനാ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കൊത്തിവലിക്കുന്നേ? അതിൽ നിന്നും എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയ് കുടുങ്ങുമെന്ന് സംശയിച്ച് ചില നിക്ഷേപകർ പണം തിരിച്ചു ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായെന്നാണ് കണ്ടെത്തൽ. പല ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താനാവാതെയാണ് റോയ് കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയതെന്നാണ് സംശയിക്കുന്നത്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയ് എഴുതിയ ഡയറിയും ലഭിച്ചിരുന്നു. അതേസമയം റിയൽ എസ്റ്റേറ്റ് രംഗത്തെ റോയിയുടെ പങ്കാളികളെയും ഇടപാടുകാരെയും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന ശക്തമാക്കുകയാണ്.